നിങ്ങളൊക്കെ വലിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്. നിങ്ങളൊക്കെ എടുത്ത് കയറി നമ്മൾ അലി വ്ളോഗ്സിനെ വരേണ്ടതാ. വലിയവർക്ക് മാത്രല്ല, കുട്ടികൾക്കും. എന്റെ കൂടെ ഗൈസ് ഫാൻസ് ഫാൻസ്, എവിടെ തിരിഞ്ഞാലും ഫാൻസ്.
ആ അത്.
സാധാരണ പോയി കഴിഞ്ഞാൽ ആ കിളികളൊക്കെ എവിടെങ്കിലൊക്കെ ഒന്നൊക്കെ ഇരിക്കാറുള്ളൂ. ഇതുണ്ടല്ലോ, ഇപ്പം ക്യാമറമൊക്കെ വരുന്നുണ്ട്, കണ്ണടമേല് വരുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ കിളികളുടെ പ്രത്യേകത. റിസോർട്ടിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത് എനിക്ക്?
റിസോർട്ടിനെ കുറിച്ചിട്ട് ഇപ്പൊ ഇവിടെ പ്രൊജക്ട് ഇങ്ങനെ പൊങ്ങി വരണല്ലേ ഉള്ളൂ.
ഓക്കെ,
അപ്പൊ ഇതുവരെ ചെയ്ത് വെച്ചൊക്കെ അടിപൊളിയായിക്കണം.
ഓവറോൾ മറ്റുള്ള റിസോർട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഫീൽ ചെയ്തോ?
ഞാൻ ആദ്യമായിട്ടാണ് ഒരു റിസോർട്ട് പോകുന്നത്.
സോ ഗൈസ്, അത്രേ ഉള്ളൂ. ആദ്യമായിട്ട് റിസോർട്ട് പോകുന്ന ആൾക്കാരോട് നമുക്ക് പിന്നെ കൂടുതൽ ചോദിച്ചിട്ട് കാര്യമില്ല. Good morning guys. രാവിലെ പല്ല് തേച്ച് എണീറ്റ് വന്നപ്പം ജിമ്മൻ ബിസ്ക്കറ്റിൽ കുത്തി ചായ തിന്നത് കണ്ടു. സോറി, ചായയിൽ കുത്തി ബിസ്ക്കറ്റ് തിന്നു. ആ ദുബായിൽ നിന്നതാ. നിങ്ങൾക്ക് ഇതൊക്കെ പറ്റൂലേ? സ്റ്റുഡൻസിന് ഒന്നും തിന്നാൻ പറ്റില്ല, നിങ്ങൾക്ക് തോന്നിയതൊക്കെ തിന്നാം. ഏതായാലും നല്ല മനോഹരമായ ചായയും ബിസ്ക്കറ്റും.
മേലോട്ട് നോക്കൂ,
അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? രണ്ട് ബിസ്ക്കറ്റ് എടുക്കുന്നു.
വീണ്ടും അടിക്കുന്നു. ഏകദേശം 3 പാക്ക് മൊത്തം ഒറ്റക്കടിച്ച് തിന്നിരിക്കുന്നവനാ.
സോ ഗൈസ്, നമ്മൾക്ക് ആകാശ വിസ്മയങ്ങളുടെ മനോഹരമായ കാഴ്ചകൾ ഒരുക്കി തന്ന നമ്മുടെ പ്രിയങ്കരനായ വ്ളോഗർ അനസ്. അതുകൊണ്ട് നമുക്കിനി കോപ്പറേറ്റ് കിട്ടില്ല. ആ വിഷയം നമുക്ക് തരില്ലേ? അതാണ് അതാണ്. പക്ഷെ മറ്റുള്ളവരെ മാതിരിയല്ല, ഞങ്ങളെ അതിൽ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളങ്ങനെയാണ്, അലി വ്ളോഗ്സ് അങ്ങനെയാണ്. നമ്മൾ ആരും പ്രൊമോട്ട് ചെയ്തിട്ട് നമ്മളൊരു സാധനം വാങ്ങുള്ളൂ. വെറുതെ നമ്മളെടുത്ത വിഷയം അതൊന്നും പറയില്ല. ഇതാ മൂപ്പരാണ് എടുത്ത്. നിങ്ങളുടെ ചാനലിന്റെ പേര് എന്തേനി? അത്രേ ഉള്ളൂ. നല്ല പല്ലും തേക്കാതെ കുറെ എണ്ണം നീച്ചത് ഇങ്ങനെ രാവിലെ തന്നെ. അല്ല മലയാളം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല, അങ്ങക്ക് തന്നെ ഒരു പരിപാടി.
ഇത് നോക്കിയേ, നിങ്ങൾക്ക് എക്സ്റ്റൻഷൻ കേബിൾ എത്തിക്കണം, ജ്യൂസ് എത്തിക്കണം, എന്തൊക്കെ പരിപാടികളുണ്ട്.
ഇതന്നെ പരിപാടി. നിങ്ങള് വണ്ടി എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ കുറച്ച് ലുക്ക് ഉണ്ട് കരുതിയിട്ട് സ്റ്റാർ ആവുക. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് കാണുക ഈ കാണുന്ന കോണി ഇങ്ങനെ കയറി പോകണം. ഇത് മുകളിലേക്ക് എത്തും തോറും ഇവിടുത്തെ മൊത്തത്തിലുള്ള ഒരു 360 ഡിഗ്രി വിഷ്വലാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടാൻ പോണത്. ഒരു രക്ഷയില്ല മക്കളെ. എന്താ പറയുക, ഇതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മളിത് മസ്റ്റ് വിസിറ്റ് പ്ലേസ് എന്നൊക്കെ പറയണത്. ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ചുറ്റുപാടിലും കാടും വീടുകളും. ഈ സൈഡിലോട്ട് ഒരുപാട്, ഇവിടെയൊക്കെ ഒരുപാട് കൺസ്ട്രക്ഷൻസ് നടക്കുന്നുണ്ട്. റിസോർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫോട്ടോസ് എടുക്കാൻ പറ്റിയ വണ്ടികൾ, കാറ്, ഷിപ്പ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെയാണ് ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. റൂംസ് ഉണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, കിഡ്സിനൊക്കെ കളിക്കാൻ പറ്റിയ ഒരുപാട് റൈഡുകൾ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ.
ഇതാ പോണതാ, വീണ്ടും പോണ്, വീണ്ടും പോണ്. എവിടെ എങ്ക പാത്താലും നീതാ. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കൊന്നും ഒരു ടെൻഷനും വേണ്ട. അജാതി റൈഡുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഒരുപാട് റൈഡുകൾ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയണത് മൊത്തത്തിൽ ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് സോളാർ സിസ്റ്റമാണ്. സോളാർ വഴിയാണ് മൊത്തത്തിലുള്ള ഇലക്ട്രിസിറ്റി കാര്യങ്ങളൊക്കെ ഇവർ ഉൽപ്പാദിപ്പിക്കുന്നത്. Wayanad ഭാഗത്ത് നമ്മൾ ഒരുപാട് റിസോർട്ടുകൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് ടു ബി ഹോണസ്റ്റ് ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം ഇവിടുത്തെ ആംബിയൻസ് ആയാലും റിസോർട്ട് സ്റ്റേ മാത്രമല്ല, പൂളിൽ കളിക്കൽ മാത്രമല്ല, കിഡ്സ് പ്ലേ ഏരിയ, അതിനൊക്കെ അപ്പുറത്തേക്ക് നമുക്ക് പഠിക്കാൻ പറ്റിയ ഒരുപാട്, എസ്പെഷ്യലി ഫോട്ടോഗ്രാഫിനെ കുറിച്ചിട്ട് ഫോട്ടോസ് ഷൂട്ട് ചെയ്യുന്നത്, അതിനൊക്കെ ക്ലാസ്സുകളായാലും എന്താ പറയുക, ഒരുപാട് സംഭവങ്ങൾ ഇവരിവിടെ അറേഞ്ച് ചെയ്തുകൊണ്ട് തന്നെ this will be a different experience for you people. So മസ്റ്റായിട്ടും Wayanad ഉള്ള കോമാച്ചി പാർക്കിലോട്ട് വരിക, എക്സ്പ്ലോർ ചെയ്യുക, അതിന് നിങ്ങളുടേതായിട്ടുള്ള ഫീഡ്ബാക്ക് നിങ്ങൾ തന്നെ അറിയിക്കുക. അതാണ് അതിൻ്റേതായിട്ടുള്ള ഒരു ശരിയായിട്ടുള്ള രീതി. Am I right? മാത്രമേ ഉള്ളൂ. ഫ്രീക്കം ഫ്രീക്കം ചെക്കന്മാർക്ക് വന്നിട്ട് നല്ല കിടിലനായിട്ടൊക്കെ പോസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി വണ്ടി, അതുപോലെ തന്നെ മൊഞ്ചത്തികളൊക്കെ കയ്യിലെടുത്തിട്ട് അവർക്കൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ നല്ല കാളവണ്ടികളൊക്കെ ഇവിടെ നല്ല ഡിസൈനിൽ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. So don't wait for your time, just come and explore. Wayanad വന്നിട്ട് ഞാൻ ആനനെ കാണാൻ പറ്റില്ലെങ്കിൽ ടെൻഷൻ വേണ്ട. ഇവിടെ ഒരു ആനനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മാനുണ്ട്, കുതിരണ്ട്, കഴുതുണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ. അതൊരു ടെൻഷൻ വേണ്ട. മക്കളെ, നിങ്ങളൊരു പെയിന്റിങ് ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ പെയിന്റിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ you must visit this place. ഇതുണ്ടല്ലേ, ഒരുപാട് ആളുകൾ വരച്ചിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഓരോ ആർട്ടുകൾ കണ്ടോ. ഈ റൂമിൻ്റെ അകത്ത് മൊത്തം തന്നെയാണ്. And if you are interested, don't wait. ഇതുണ്ടോ, പെയിൻറ്റുകൾ ഇവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബ്രഷ് ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. ലൈവായിട്ട് നിങ്ങൾക്ക് ഇതാ ഷീറ്റ് ഉണ്ട്. ഷീറ്റ് എടുക്കുക, സ്റ്റാൻഡിൽ വെക്കുക, പെയിൻറ്റ് ചെയ്യുക. അതാ ഞാൻ പറഞ്ഞത്, ഇത് മറ്റുള്ള റിസോർട്ടിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു റിസോർട്ട് എക്സ്പീരിയൻസ് ആയിരിക്കും. നാട്ടുകാർക്ക് തന്നെ ഇവിടെ ജോലി സംഭവങ്ങളൊക്കെ കൊടുത്തിട്ട് വളരെ വളരെ എന്താ പറയുക. ഹലോ ഹലോ, എന്താണ് പായല്ലേ? അല്ല, ജസ്റ്റ് ഒറ്റ സാധനം, റിസോർട്ടിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത് എനിക്ക്?
ആ, പറയൂ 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 പറയൂ. റിസോർട്ടിനെ കുറിച്ചിട്ട് ഇപ്പൊ ഇവിടെ പ്രൊജക്ട് ഇങ്ങനെ പൊങ്ങി വരണല്ലേ ഉള്ളൂ.
ഓക്കെ,
അപ്പൊ ഇതുവരെ ചെയ്ത് വെച്ചൊക്കെ അടിപൊളിയായിക്കണം.
ഓവറോൾ മറ്റുള്ള റിസോർട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഫീൽ ചെയ്തോ?
ഞാൻ ആദ്യമായിട്ടാണ് ഒരു റിസോർട്ട് പോകുന്നത്.
സോ ഗൈസ്, അത്രേ ഉള്ളൂ. ആദ്യമായിട്ട് റിസോർട്ട് പോകുന്ന ആൾക്കാരോട് നമുക്ക് പിന്നെ കൂടുതൽ ചോദിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ലൈവായിട്ട് എന്തെങ്കിലും പരിപാടി നടത്താൻ പൂതിയുണ്ടോ, ആഗ്രഹമുണ്ടോ? ഇങ്ങോട്ട് പോകുന്നോളി. നല്ല കിഡിലൻ നല്ല ആൾക്കാരെ സ്പേസ് ഉള്ള ഓപ്പൺ സ്റ്റേജ് ഇവിടെ ഉണ്ട്. ഇതവിടെ രണ്ടാളുകൾ ഇരിക്കുന്നുണ്ട്. ഹായ് ഗായ്സ്, ഈ റിസോർട്ടിനെ കുറിച്ചിട്ട് രണ്ട് വാക്ക്, കൂടുതൽ പറയരുത്, രണ്ടേ രണ്ട് വാക്ക്.
നല്ല ആംബിയൻസ് കിട്ടില്ല.
ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള റിസോർട്ടാണ്.
ഫോട്ടോ എടുക്കാൻ പറ്റിയ കിടിലൻ സ്പോട്ടുകൾ, പിന്നെ മൊത്തത്തില് സെറ്റാണ്.
ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ ഇതില്?
കിളിന്റെ സംഭവമാണ്, അടിപൊളിയായിട്ട്.
യാതൊരു കിളിപ്പിടുത്തക്കാരനാന്ന് കണ്ടാ മനസ്സിലാവും.
കാര്യങ്ങളൊക്കെ.
അനക്കോ?
ഇവിടുത്തെ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഇവിടുത്തെ ആംബിയൻസ് തന്നെയാണ്.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. ഓരോ ആൾക്കും വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സംഭവങ്ങളാണ് ഇവിടെ നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഒരു കാടിൻ്റെ ഉള്ളിലൂടെ സേഫായിട്ട് നടന്ന് ആ കാടിൻ്റെ വൈബൊക്കെ ആസ്വദിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള സെറ്റപ്പും ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. റിയൽ ആയിട്ടുള്ള കാടിൻ്റെ ഉള്ളിൽ ചെറിയതായിട്ട് ഒരു ആർട്ടിഫിഷ്യൽ കുറച്ച് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട്, എസ്പെഷ്യലി പറയുകയാണെങ്കിൽ ഫോഗ്, അതുപോലെ തന്നെ ഓരോ ഏരിയയിലും ഓരോരോ ചെടികളുടെയും പിന്നെ പൂക്കളുടെയൊക്കെ സ്മെല്ല് വരാൻ വേണ്ടിയിട്ട് ഇവർ സ്പെഷ്യലായിട്ടുള്ളൊരു അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്ടർ ഫൗണ്ടെയിൻസ്. പിന്നെ നമ്മളിതാ ജസ്റ്റ് ഇങ്ങനെ ഈ കാടിനുള്ളിലേക്ക് നോക്കുമ്പം നമുക്ക് എന്ത് കാണാൻ പറ്റും? അവിടെ ഉണ്ടോ പുലിയൊക്കെ വന്ന് നിൽക്കുന്ന ഒരു കടുവാണത്. ആ കടുവതാ, കണ്ടോ കണ്ടോ കണ്ടോ. പല ആൾക്കാരും ഇവിടെ പല അഭിപ്രായങ്ങൾ പറഞ്ഞു, അവർക്ക് അത് ഇഷ്ടമാണ് ഇത് ഇഷ്ടമാണ്. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടത് ഈ കാണുന്ന ഏർമാടം. നമ്മൾ ചെറുപ്പത്തിലൊക്കെ എൻ്റെ കാരണവര് പെരൻ്റെ ടെറസിൻ്റെ സൈഡിലൊക്കെ ഇതേപോലെ മരത്തിന്മേൽ ഏർമാടം ഉണ്ടാക്കിയിട്ടുണ്ടോ. ഓ മോനെ, ഇതിൻ്റെ മുകളിൽ കൂടെ കയറിയിട്ട് ഇതിനുള്ളിൽ, പക്ഷെ കയറുമ്പോൾ നല്ല ശ്രദ്ധിക്കണം, അഡ്വഞ്ചറാണ്. പക്ഷെ ഇതിൻ്റെ മുകളിലെത്തിയിട്ടുണ്ടല്ലോ, ഊ സീന്. ഇനി ഇവിടെ ഒരു ഗണ്ണും കൂടി എന്നെ ഏൽപ്പിച്ചത് ഞാൻ ഇവിടെ വാച്ച്മാനായിട്ട് ഇവിടെ ഗണ്ണായിട്ട് ഇങ്ങനെ ഇങ്ങനെ വെടിച്ചിട്ട് നിൽക്കാൻ പറ്റും. അജാതി ഫീൽ കേട്ടോ, ഒരു രക്ഷയില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞത്, Wayanad ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ you must visit this place ഒരിക്കലെങ്കിലും. അല്ലെങ്കിൽ മക്കളെ വേസ്റ്റാണ്. എനിക്ക് അത്ര പറയാനുള്ളൂ. സോ ഗൈസ്, അങ്ങനെ നമ്മൾ നടന്ന് ക്ഷീണിച്ചു വന്നപ്പോൾ നമുക്ക് നല്ല മനോഹരമായിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കിയിട്ട്, ചേട്ടൻ്റെ പേര് സുനിൽ ചേട്ടൻ, ഇവിടെ തന്നെ അല്ലേ? മയമ്പള്ളി. ഓക്കെ. ഒരുപാട് വിഭവങ്ങൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട്. നടന്ന രാത്രിക്കത്തെ യക്ഷി. കുറേ ആളുകൾ ഫുഡ് കഴിച്ച് ക്ഷീണത്തിലാണ്. ചില ആളുകൾ എങ്ങനെ കഴിക്കണം എന്നുള്ള ആത്മാർത്ഥമായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ വെള്ളം കുപ്പി പൊട്ടിക്കാൻ പറ്റാണ്ട് ഇങ്ങനെ എളിമ്പിയാനെ. പക്ഷെ നമ്മൾ ഹെൽപ്പ് ചെയ്യും, നമ്മൾ ആരെയും ഹെൽപ്പ് ചെയ്യും, അത്രേ ഉള്ളൂ. നമുക്ക് അങ്ങനെ ചാടൊന്നുമില്ല, എല്ലാവരും ഹെൽപ്പ് ചെയ്യും അല്ലേ? അങ്ങനെന്താ ഒന്നും വേണ്ട, പോട്ടെ. പറയ്.
നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്,
അടിപൊളി.
അടിപൊളി. ആ ഓ, മുട്ട വേണ്ട, മുട്ട തിന്നുക്കോ. സോ ഗൈസ്, അപ്പോൾ എനിക്ക് വിശക്കുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും തിന്നട്ടെ. ഓ അടിപൊളി സെറ്റ്. പക്ഷെ എനിക്ക് ആകെ സങ്കടം എന്താണെന്ന് വെച്ചാൽ ട്രിപ്പ് പോകുന്ന കഴിഞ്ഞാൽ നമുക്കിതൊക്കെ തിന്നേണ്ടി വരും. എൻ്റെ ഡാറ്റ് ഇത് കാണുന്ന എൻ്റെ സ്നേഹം നിറഞ്ഞ കോച്ചുമാർ എന്നെ തിരിച്ചു വരുമ്പോൾ ഹെവി ആയിട്ടുള്ള കാർഡിയോ ചെയ്യിപ്പിക്കരുതെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു, പ്ലീസ്. നിവർത്തികേട് കൊണ്ട് തിന്നേണ്ടി വന്നതാണ്, സോറി. നിങ്ങളൊരു ഫോട്ടോഗ്രാഫിനെ ഇഷ്ടപ്പെടുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ കിടിലനൊരു സ്പോട്ടിലാണ് ഞാൻ എത്തിയിട്ടുള്ളത്. Wayanad മാനന്തവാടിയിലുള്ള കോമാച്ചി പാർക്കിലാണ്. ഇവിടുത്തെ മെയിനായിട്ടുള്ളൊരു highlight, one of the most highlight എന്ന് പറയുന്നത് ഈ കാണുന്ന ഫോട്ടോഗ്രാഫിൻ്റെ പാർക്കാണ്. ഇതിൻ്റെ അകത്ത് ഒരുപാട് വർഷങ്ങൾ മുൻപുള്ള ഫോട്ടോസ് എടുക്കാൻ വേണ്ടി യൂസ് ചെയ്തിട്ടുള്ള ക്യാമറാസ് കാര്യങ്ങളൊക്കെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇതൊരു ലോകമാണ്, ചെറിയ ലോകമൊന്നുമല്ല, ഒരു വലിയ ലോകമാണ്. എത്രയോ കാലങ്ങൾക്ക് മുമ്പുള്ള ക്യാമറാസാണ് ഇവിടെ ഉള്ളത്, ഓരോന്നോരോന്നും. ഇതൊക്കെ കണ്ടില്ലേ, ഇമ്പോർട്ടഡ് സാധനമാണ് ഫ്രം ലണ്ടൻ. അങ്ങനെ ഒരുപാട് ഇതൊക്കെ ഉണ്ടോ, ഒരു രക്ഷയില്ലാത്ത നൊസ്റ്റാൾജിക്. അത് ക്യാമറനോട് ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ പണ്ടത്തെ ഒരുപാട് ക്യാമറാസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതുണ്ടോ, ക്യാമറാസ് മാത്രമല്ല, ലൈറ്റുകൾ, അതിൻ്റെ ഫിലിംസ്, പണ്ടത്തെ എല്ലാ സംഭവങ്ങളും ഒരു ലോകം തന്നെയാണ്. കോമാച്ചി പാർക്കിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു എൻട്രിയിൽ തന്നെയുള്ള, ഈ ഒരു എൻട്രൻസ് തന്നെയുള്ള ഈ ഒരു ക്യാമറൻ്റെ പാർക്ക് സത്യം പറഞ്ഞാൽ ഒരു ലൈഫിൽ മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട, ഒരു വീഡിയോഗ്രാഫർ ആയാലും ഒരു ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിലും ഇതിൻ്റെ ഹിസ്റ്ററി മൊത്തത്തിലുള്ളത്, ക്യാമറൻ്റെ history, the history of camera അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. മൊത്തത്തിലുള്ള ചരിത്രങ്ങളൊക്കെ പഠിക്കാനും, ഇനി അതല്ല നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചറിലേക്ക് നല്ലൊരു ഫോട്ടോഗ്രാഫർ ആവണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ കോഴ്സുകൾ, അതിന് പറ്റിയ സ്റ്റഡി മെറ്റീരിയൽ, ക്ലാസ്സുകളൊക്കെ ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഒന്നേ പറയാനുള്ളൂ, if you are a interesting photographer or interest in this field, you must come to this place and explore. So guys, നമുക്ക് റൈഡിനുള്ള ട്രെയിൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫുള്ള് സെറ്റാണ്. പോവല്ലേ പോവല്ലേ പോവല്ലേ, പോ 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 പോ, കൊണ്ടോട്ടി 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 കൊണ്ടോട്ടി, പോ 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 പോ. ടിക്കറ്റ് എടാ, ടിക്കറ്റ് ടിക്കറ്റ്
1550 രൂപ 50 പൈസ.
ടിക്കറ്റ് എടുക്ക്. എവിടെ കൊണ്ടാ കളിക്കുക ടിടിനെ വെറുതെ. അത് ജനറലാ, ഇത് എസിയാ. ഇറങ്ങി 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 ഇറങ്ങി. ഓരോരുത്തരെ ടിക്കറ്റ് എടുക്കാണ് ഇങ്ങോട്ട് പാഞ്ഞു വന്നിക്കണ്. ചലി ചെയ്യ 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 ചലി ചെയ്യ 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 ചെയ്യ. ഗൈസ്, മാങ്ങ നിലത്ത് കിട്ടിട്ട് വീണ്ടും ഓടി വരുന്നു ഷോട്ടൊക്കെ വേണ്ടിട്ട്. നമ്മുടെ മാങ്ങ കഴിച്ചിട്ട് പറയൂ പറയൂ, എന്താണ് അഭിപ്രായം?
ഇന്ന് രാത്രി പുളിയുണ്ട്.
നല്ല പുളിയുണ്ട്.
കാരണം കടപ്പിച്ച ലൈഫിലെ മൂത്രേച്ചിനി.
വരി വരി വരിയായി
കാരക്ക മരങ്ങൾ നിര നിര നിരയായി ഒട്ടിട വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു.
ഒട്ടകങ്ങൾ വരി വരി വരിയായി കാരക്ക മരത്തായി വരി വരി വരിയായി വരി വരിയായി വരി വരി വരിയായി വരി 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 വരിയായി.
ഒട്ടകങ്ങൾ വരിയായി വരി വരി വരിയായി വരി വരി ഗൈസ് ഗൈസ്, അതാ എന്റെ ഫാൻസ് എല്ലാവരും കയ്യങ്ങളാക്കും കയ്യങ്ങളാക്കും. ആരാധകരെ ഷാദറാക്കുവിൻ. എന്റെ ഫാൻസ് ഫാൻസ് അലി വ്ളോഗ്സിന്റെ ഫാൻസ് ആണ് കാണുന്നത്. Yes, thank you thank you. Hi എല്ലാരും എല്ലാരും എല്ലാരും. എന്ത് ചെയ്യാനാ, എല്ലാവർക്കും ഇന്ന മാത്രം മതി. ഇന്ന മുണ്ടല്ലേ, ഇന്ന മതി എല്ലാവർക്കും. ഗൈസ്
എനിക്ക് നിങ്ങളെ മതി.
തള്ളു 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 തന്നാസ് വണ്ടി, തള്ളു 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 തള്ളിപ്പൊളി വണ്ടി, ഹേയ് തള്ളിപ്പൊളി വണ്ടി, ഹേയ്. വണ്ടി തള്ളിയപ്പെടുന്നില്ല, വണ്ടിയൊക്കെ നല്ല പുള്ളിങ് ഉണ്ട്. ചെക്കന്മാർ വെറുതെ ഷോർട്ട് അത്രേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് കച്ചറ പിച്ചറ ഉണ്ടാക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ഇതാ അവരെ ഉല്ലസിപ്പിക്കാൻ പറ്റിയ നല്ല മനോഹരമായിട്ടുള്ള പാർക്കുകളും ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചാക്കിരിക്കൊട്ട ചീക്കിരിക്കൊട്ട തുടങ്ങിയ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂളിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റ് ആക്കാരം. സോ ഗൈസ്, ഇവിടുത്തെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചകളിലേക്കാണ് നമ്മളിപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. അതെ, വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച. നിങ്ങളിത് കാണുക
മൂത്ത ഭ്രാന്തനാണ് ഈ വ്ളോഗർ.
ഉണ്ടോ? കിളിയേ കിളിയേ. സോ ഗൈസ്, നമുക്ക് മറ്റു പുതിയ വ്ളോഗേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. എക്സ്ക്യൂസ് മീ, ഈ ഒരു യാത്രയെ കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു റിസോർട്ടിനെ കുറിച്ചിട്ട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല, വളരെ ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
ആ കണ്ണ് കൊണ്ടുപോകും തോന്നുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത കണ്ടല്ലേ. സാധാരണ പോയി കഴിഞ്ഞാൽ ആ കിളികളൊക്കെ എവിടെങ്കിലൊക്കെ ഒന്നൊക്കെ ഇരിക്കാറുള്ളൂ. ഇത് കണ്ടില്ലേ, ഇപ്പം ക്യാമറമൊക്കെ വരുന്നുണ്ട്, കണ്ണടമേൽ വരുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ കിളികളുടെ പ്രത്യേകത. കണ്ടോ, സ്നേഹമുള്ള കിളികളാണ്.
കണ്ണട പോകും, കണ്ണും പോകും.
മൂക്കിൽ കണ്ണ് മാന്തുട്ടോ. ഗൈസ്, ഇവിടുത്തെ പ്രത്യേകത പറയുമ്പോ ഇതാണ്, തീരുമ്പോ തീരുമ്പോ ഇങ്ങനെ തിന്നാൻ നിന്നോണ്ടിരിക്കും. ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് തോന്നിയിട്ടില്ലേ? കണ്ടോ, ഇതുപോലെ കുതിരപ്പുറത്ത് കൈതകൾക്ക് പോകാനുള്ള അവസരം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടും. മനസ്സിലായില്ലേ? നൈസാണ് കോമാച്ചി പാർക്കിന്റെ ഏറ്റവും
അതായത് ഇതിന്റെ ഒരു മെയിൻ പ്രത്യേകത പറഞ്ഞാൽ കുതിരയും കൈതയും ഒരുമിച്ച് പോകുന്നതാണ്.
അതെ, ഇതുപോലെ മനോഹരമായ കാഴ്ചകൾക്ക് please come to Komachi park. ഹൊയ് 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 ഹൊയ്. എല്ലാവർക്കും മാത്രല്ല കുട്ടികൾക്കും. ആ എന്റെ കൂടെ ഗൈസ്, ഫാൻസ് ഫാൻസ്, എവിടെ തിരിഞ്ഞാലും ഫാൻസ്. നിങ്ങൾ എവിടെ നാട്ടിലൊക്കെ എവിടെയാണ്? ഫാൻസ് എടുത്തോളൂ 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 എടുത്തോളൂ. അങ്ങനെ നമ്മൾ ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത് 2D 3D 4D 5D ഒന്നുമല്ല, 16D. എന്താണ് 16D? Guys guys guys, നിങ്ങളോടൊക്കെയുള്ള സ്നേഹം കൊണ്ട് പറയാണ്, ഈ കാണുന്ന മുതൽമേല് കേറി പോകരുത്. ഇതാ ഈ കാണുന്ന മുതൽമേല് എവിടെ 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 ഇതിന് മുതലാളി എവിടെ? കോമാച്ചി മുതലാളി എവിടെ? അയാൾ പോയതാ. അതാ ഇതാ. ഇതിനെ ഞാൻ പ്രൊമോട്ട് ചെയ്യില്ല, ഈ സാധനത്തിനെ. ഇല്ലല്ല ഇല്ലില്ല, അല്ല, അതിനെ പ്രൊമോട്ട് ചെയ്യില്ല.
ഇത് കണ്ടോ, മുഖം കണ്ടോ? ഉയിര് തിരിച്ചിട്ടിയാ, ഉയിര് പോയിട്ട് തിരിച്ചു വന്നപ്പോ.
സ്നേഹം കൊണ്ട് പറയാ മക്കളെ, നാശത്തിലേക്കാണോ നിങ്ങൾ പോകുന്നത്, നാശത്തിലേക്കാണോ നിങ്ങൾ പോകുന്നത്. ആണോ ആണോ ആണോ? സ്നേഹം കൊണ്ട് പറയാ, കേറണ്ട മക്കളെ, ജീവൻ പോവും, ജീവൻ പോവും. It's tea time. My God, നിങ്ങളിത് കാണുക. By this. ഓ നല്ല ടേസ്റ്റ് ഉണ്ട്. വാവ്.
നമ്മളെ കൂടെ നമ്മൾ ഈ TV പൈസ കൊടുത്ത് വാങ്ങി, കരണ്ട് വാങ്ങി, ഈ പിന്നെ ചാനലിലെ കേബിള് വാങ്ങിയൊക്കെ ചെയ്തിട്ടുള്ള നമ്മളെ ഈ കൂടെ ഇരിക്കണ കുട്ടിക്ക് അറിയില്ല.
ICCന്റെ പരിപാടി കഴിയുമ്പോൾ നമ്മൾ ഡിന്നർ സെറ്റ് ചെയ്തു.
നമ്മുടെ ICCയുടെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. നൈറ്റിൽ നമ്മൾ ഫുഡ് കഴിക്കുകയാണ് സുഹൃത്തുക്കളെ.
കപ്പ ബിരിയാണി ഉണ്ട്, ചപ്പാത്തി ഉണ്ട്.
സ്വാഭാവികം.
കനത്ത പൊളിനാണ്.
ഇതൊക്കെ എനിക്ക് കോമഡി ആയിട്ട് തോന്നുന്നത് എന്തറിയോ, ഇതൊന്നും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യില്ലല്ലോ എന്ന് ആലോചിച്ചിട്ടാണ്. വെറുതെ വെറുതെ ഇതൊക്കെ ഇങ്ങനെ വെറുതെ എടുത്തേക്കും. പെരെ പോയിട്ട് ഒരിട്ട നോക്കും. ചപ്പാത്തി കാണാ കാണാ. ഇത് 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 ഇയാളാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ എൻ്റെ ഫേവറേറ്റ്. ഞാനും എൻ്റെ കുട്ടികളൊക്കെ ഇരുന്ന് കാണുന്ന ചാനൽ. പിന്നെന്താ ഈ മനുഷ്യൻ, ഇതിന്റെ വൈഫ് കാണുന്ന ചാനൽ ഇത് ഇയാളത്, ഈ മനുഷ്യന്റെ.
എല്ലാരോടും തന്നല്ലേ പറയണേ.
എന്നിട്ട് എനിക്ക് ഇങ്ങനെ ഷെയർ ചെയ്യും, അവിടെ പോവല്ലേ ഇവിടെ പോവല്ലേ പറഞ്ഞിട്ട്.
ഇതോ
ഇത് പിന്നെ എൻ്റെ ഉമ്മ ആണല്ലേ.
ഇതാരും കാണില്ലല്ലേ? ഒലക്കപ്പാണ്.
എടാ, നമ്മൾ തമ്മിലൊരു ബന്ധമുണ്ട്, അവിഹിതല്ല. നമുക്ക് ഓർമ്മയുണ്ടോ ഞാൻ പണ്ട് കോഴിക്കോടേക്ക് നടക്കാൻ പോയ സമയത്ത് മീറ്റത്?
ലിഫ്റ്റ് തരാ പറഞ്ഞല്ലേ?
ആ, അത് ഞാൻ പിന്നീട് ആലോചിച്ച് എന്റെ ഇൻസ്റ്റ അല്ല എന്റെ ഇതില് ആ പേജ് വീഡിയോയിൽ ഞാൻ കണ്ടപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായത്. എനിക്ക് അന്ന് ഓടിയില്ല. യെസ് ചേട്ടാ.
ഈ ചെക്ക പ്ലസ് 2 ലോൺ എടുത്താണോ ആ കഥക്കെ പറഞ്ഞു.
ഓമലാളെ നിന്നെയോർത്ത്.
ഗൈസ്, 5 സ്റ്റാർ പോലെ ഇരിക്കുന്ന നല്ല കപ്പ ബിരിയാണി, അതും മാനന്തവാടി ബോയ്സ് ടൗണിൽ.
ഹായ്, നല്ലൊരു ഫുഡായിരുന്നു.
ബ്രോ ബ്ലാങ്കറ്റ് ഇട്ടിട്ട് വന്നിക്കണ്.
നാളെ പിക്കടിക്കാൻ ചോദിക്കേ.
എടാ വീഡിയോ എടുക്കല്ലേ, എനിക്ക് നാളെ.
സ്വാഭാവികം. ഗായ്സ് നോക്കൂ, നിങ്ങളിത് കാണുക. എല്ലാ ഫുഡ് കഴിഞ്ഞോ? Hi, what happened?
ഉണ്ടാക്കിയായിട്ട്.
What?
നല്ലൊരു ഇതാണിത്.
നല്ലൊരിതാണിത്, ഇത് നല്ലൊരിതാണ്.
ഇത് നല്ലൊരു ഇതാണ്.
ഓക്കെ, സോ ഗൈസ് അത്രേ ഉള്ളൂ. Good night.
ഒന്നും ഫീൽ ചെയ്യില്ല, ശരീരത്തിന് പെയിനും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യില്ല. നിങ്ങൾക്ക് ഇങ്ങനെ കംഫർട്ടായിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. കംഫർട്ടായിട്ട് നന്നായിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റും. നിങ്ങളുടെ ബ്രെയിൻ ഭയങ്കര പവർഫുള്ളാണ്. സോ ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും.
കൊണ്ട് വിളിച്ചാൽ കൂട്ടിനു വരുമോ നീ? കൂട്ടിനെന്നെ കിട്ടില്ലല്ലോ ചേട്ടാ, നിന്റെ കരളിന്റെ വാതിൽ തുറക്കാതെ എന്റെ സ്നേഹിതയാണു നീ. കരളേ കരളിന്റെ കരളെ എന്നോടൊന്നു ചിരിക്കൂ കിളിയേ. സോ ഗൈസ്, അവിടെ ഒരു പ്രതിമ പോലത്തെ ഒരു സാധനം കണ്ട്. വാ വാ. അവിടെ പേടിക്കണെന്തിനാ പേടിക്കണേ? ഞമ്മള് പോയി കാണും. ഞമ്മക്കെന്ത് എടാ തായി പേടിലൊക്കെ അവിടെ നിന്നോടെ നായ്ക്കളെ, പേടിലൊരാടെ നിന്നോളി. വാ വാ വാ. നമ്മളിതിനും വലുത് കണ്ടതാ, നമ്മളിതിനും വലിയ ഏരിയ കണ്ടതാ. അങ്ങനെ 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 എന്തേലും കണ്ട് പേടിച്ചല്ലടാ അലി വ്ളോഗ്സ്. വരടാ വരടാ.
നിക്കാണ് നിക്കാണ് നിക്കാണ്. പിടി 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 പിടി. ആണ്. പിടിടാ പിടിടാ പിടിടാ, പിടിച്ചടാ പിടിച്ചടാ. ഞാൻ പറഞ്ഞില്ലേ,
ഞമ്മക്കൊരു നായ്ക്കളും പേടില്ല, ഞമ്മക്കൊരു നായ്ക്കളും പേടില്ല. നിങ്ങളൊക്കെ ആണെന്നത് നിങ്ങളൊക്കെ വലിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്. നിങ്ങളൊക്കെ എടുത്ത് കയറി നമ്മൾ അലി വ്ളോഗ്സിനെ വരേണ്ടതാ.
അപ്പൊ ദാ ഈ കാണുന്ന ഡോർമെറ്ററിലായിരുന്നു നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം 200ഓളം ആളുകൾക്ക് അറ്റ് എ ടൈം നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു അറേഞ്ച്മെന്റിലാണ്. നല്ല ക്വാളിറ്റി ബെഡ് കാര്യങ്ങളൊക്കെ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് മൊത്തത്തിലുള്ള ഒരു ആംബിയൻസ് കണ്ടോ, ഫുൾ വൈബാണ്. ഒരുപാട് വർക്കുകൾ ഇനിയും ഇവിടെ എന്താ പറയുക പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സോ വരുന്ന ദിവസങ്ങളിൽ റിസോർട്ടുകൾ മറ്റു പല പല കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. എന്താ ആളുകൾ നോക്കി ചിരിക്കുന്നുണ്ട്, എല്ലാവരും ഉണ്ട്. So this is a must visit place. So guys, അങ്ങനെ വളരെ മനോഹരമായിട്ട് നമ്മുടെ ICCയുടെ ഈ ഒരു Wayanad ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും വളരെ ആകാംക്ഷഭരിതരായി വന്നിരുന്ന ഈ ഒരു പ്രോഗ്രാം ഓരോ സെക്കൻഡും ഓരോ മൊമെന്റും ഓരോ മിനിറ്റും എൻജോയ് ചെയ്തിട്ടാണ് ഇവിടെ അവസാനിക്കുന്നത്. അവസാനമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, എവിടെയും കയറിക്കൊള്ളിയ, തോണിയിൽ കയറരുത്. തോണിയിൽ കയറി കഴിഞ്ഞാൽ ഛർദ്ദിക്കും. അത് മാത്രം ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല, ബാക്കിയുള്ള എല്ലാം സെറ്റാണ്. മക്കളെ ഉഷാറല്ലേ? ഡബിൾ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഫുള്ള് സെറ്റല്ലേ? സെറ്റല്ലേ? പറ പറ. കാരണം എന്താണ്, തോണിയിൽ ധൈര്യമുള്ള ആൾക്കാർക്ക് കയറിയാൽ മതി, എല്ലാവരും കയറണ്ട. അപ്പൊ ഓക്കെ, എല്ലാവരോടും അവസാനമായിട്ട്
Thank you, thank you very much. ഈ ഒരു അവസരം നമുക്ക് തന്ന ഏഷ്യാനെറ്റ് ന്യൂസിനോടും അതേപോലെ
കേരള ഫയർഫോഴ്സിനോടും നന്ദി അറിയിക്കുന്നു.
thank you, thank you very
Okay, bye. So guys, കഴിഞ്ഞു എല്ലാ പരിപാടികളും കഴിഞ്ഞു. നമ്മളിതാ ടാറ്റ ബൈ ബൈ യാത്ര പറയുകയാണ്. ഗുയ്സ് ഗുയ്സ് ഹബീബി, ഏ കുതിരവാല, okay, bye bye, see you, I love you, we will miss you man. Okay, ഇതാണ് ആഷിഖ് ബ്രോ. ഞാൻ നേരത്തെ പറയാൻ മറന്നുപോയി, നമ്മുടെ എല്ലാം എല്ലാം. ഇനി നമുക്കിതുപോലെ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യണം. സോ ഇതുപോലെ if you people are an social media content creator, all are welcome to our ICC group. ആർക്കും സ്വാഗതം.